ഒളിമ്പിക് മെഡൽ സ്വപ്നം കാണുന്ന ഒരു പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പരിചയപ്പെടാം. എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ സെൻറ്റ് തോമസ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി Sethulakshmi.
The gold medal goes to Sethulakshmi V B, Kottayam.
സേതുലക്ഷ്മിയുടെ സ്വപ്നങ്ങളെല്ലാം സൈക്കിളുമായി ബന്ധപ്പെട്ടതാണ്. ഈ കൊച്ചു പ്രായത്തിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഒറ്റയ്ക്ക് സൈക്കിളിൽ യാത്ര ചെയ്ത് കൗതുകമുണർത്തുകയാണ് സേതുലക്ഷ്മി. സേതുലക്ഷ്മിയുടെ വിശേഷങ്ങളിലേക്ക്.
എൻ്റെ പേര് സേതുലക്ഷ്മി. ഏഴാറ്റുമുഖം പാലശ്ശേരിയിലാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട്. പിന്നെ ഞാനിപ്പോൾ നിൽക്കണത് വല്യച്ഛൻ്റെ വീട്ടിലാണ്. പിന്നെ പഠിക്കണ plus two Malayattoor saint Thomas. അച്ഛൻ പ്ലാൻഷൻ, സ്വന്തം അച്ഛൻ കണ്ടെയ്നറിൻ്റെ ഡ്രൈവറാണ്. ഇവിടെ ഞാൻ വല്യച്ഛൻ്റെ അടുത്ത് നിൽക്കണ വല്യച്ഛനെ അച്ഛാന്നാണ് വിളിക്കണത്. അപ്പോൾ അച്ഛനെ ഞാൻ അച്ഛനിവിടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യണു.
എന്തൊക്കെ പുരസ്കാരങ്ങളാണ് സേതുലക്ഷ്മിക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്?
ആദ്യം സ്കേറ്റിങ്ങിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ സൈഡിൽ വെറുതെ ഇങ്ങനെ ചവിട്ടി കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് cycle ഓട്ടാൻ തുടങ്ങിയതാണ്. എല്ലാ വർഷവും ഇങ്ങനെ ഞാൻ എന്നെ ഇവർ ചെറുപ്പം മുതൽ അവിടെ കൊണ്ടുപോയതാണ്. അവിടെ നല്ല എപ്പോഴും എനിക്ക് സൈക്കിളിങ്ങനെ ചെറുപ്പം മുതൽ സൈക്കിളുണ്ട്. പിന്നെ ഓരോ ഏജ് കഴിയും തോറും cycle തന്നെ വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിന്നെ ഡെക്കാത്ലോണിലെ ബിറ്റ്വീൻ എന്ന് പറഞ്ഞിട്ടൊരു cycle വാങ്ങിച്ചു തന്നു, റിവേഴ്സ് സൈഡ് വൺ ട്വൻറ്റി. പിന്നെ അതിൽ ചവിട്ടി അതിലത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലോങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ സൈഡിൽ കൂടി സ്കേറ്റിങ്ങും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ആ സമയത്ത് കോട്ടയത്തൊരു സൈക്ലിംഗ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യണേ, അവരും പിന്നെ നല്ല സപ്പോർട്ടായിരുന്നു. അവരുടെ കൂടെ ഒരുപാട് ലോങ് റൈഡൊക്കെ പോയാണ് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനും അവരുടെ കൂടെ പോയി ഇങ്ങനെ ഒരുപാട് ചവിട്ടി അങ്ങനെ ശീലമായി. പിന്നെ ഫസ്റ്റായിട്ട് കോമ്പറ്റീഷൻ പോലെ ഇറങ്ങണത് കൊച്ചിയിൽ കാർണിവലിൻ്റെ ഭാഗമായിട്ടൊരു ഈവൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഏറ്റവും ചെറിയ കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഈവൻ്റായിട്ട് ചെയ്തത് കോയമ്പത്തൂർ നടന്നൊരു റേസിലാണ്. അതിൽ തേർഡ് വന്നു. ഓൾ കേരള കന്യാകുമാരി വരെ.
കാസർ കാസർഗോഡ് മുതൽ നാല് ദിവസം കൊണ്ടോ?
ആ, ഞാനും അച്ഛനും മാത്രം.
ആ, എത്ര പേരുണ്ടായിരുന്നു അത്?
അച്ഛൻ ബൈക്കിൽ, ഞാൻ സൈക്കിളിലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ.
ഒറ്റയ്ക്ക്?
ആ, അച്ഛൻ കൂടെ ഉണ്ട്, ഞാൻ cycle ചവിട്ടി.
അപ്പോൾ
ലോങ് റൈഡ് അങ്ങനെ വന്നത്.
ഇതിൽ സേതുലക്ഷ്മിയുടെ അച്ഛൻ ഒരു സംഭവം തന്നെയാണല്ലേ?
കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും.
ആരാണ് സേതുലക്ഷ്മി എന്ന സൈക്ലിസ്റ്റിനെ തിരിച്ചറിഞ്ഞത്? അച്ഛനാണോ?
എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ ഇങ്ങനെ cycle ഓട്ടും. അച്ഛനിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടു നടക്കണോണ്ട് അങ്ങനെ ഓരോ ഏജ് മാറുന്നോറും അച്ഛൻ cycle വാങ്ങിച്ചു തരാൻ തുടങ്ങി. അങ്ങനെ മാറി മാറി പിന്നെ പതുക്കെ പതുക്കെ ഇതിനോടുള്ള ഇൻട്രസ്റ്റ് ഇങ്ങനെ കൂടി വന്നു. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അച്ഛൻ ഇങ്ങനെ നിൽക്കണോണ്ട് നന്നായിട്ട് അത് ചെയ്തു വന്നു. ഞാൻ ചെറുപ്പം മുതൽ cycle ഔട്ടായിരുന്നു. ഈ മത്സരങ്ങൾക്ക് ഇറങ്ങി തുടങ്ങിയത് ആറാം ക്ലാസ് കഴിഞ്ഞ്. ആദ്യം ഞാൻ സ്കേറ്റിങ്ങാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള ആൾ ഇങ്ങനെ ക്ലബ്ബൊക്കെ തുടങ്ങിയ സമയത്തും സൈക്ലിങ് വെറുതെ ചെയ്തുകൊണ്ടിരുന്നപ്പം ഇങ്ങനെ ചവിട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അങ്ങനെ ആ ക്ലബിലുള്ളവരുടെ ക്ലബിൽ ജോയിൻ ചെയ്തു. പിന്നെ ക്ലബിലുള്ളവരുടെ കൂടെ ചവിട്ടാൻ തുടങ്ങി.
ആ ക്ലബിൻ്റെ പേരെന്താ?
കോട്ടയം സൈക്ലിംഗ് ക്ലബ്, അവരുടെ കൂടെ ചവിട്ടാൻ തുടങ്ങി. അവർ ലോങ്ങൊക്കെ പോവും. അപ്പം അവരുടെ കൂടെ നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരും.
ഈ പഠിപ്പിനിടെ എപ്പോഴാണ് സൈക്ലിംഗ് പ്രാക്ടീസിന് ഒരു സമയം കണ്ടെത്തുന്നത്?
പഠിപ്പിൻ്റെ എന്ന് പറയുമ്പോൾ ഇപ്പം കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം തന്നെ നാല് നാഷണൽസ് പോയിരുന്നു പല ഈവൻ്റായിട്ട്. അപ്പം അത് അങ്ങനെ തന്നെ നാല് മാസം ഓരോ നാഷണൽസിനും ഓരോ മാസം ഒന്നര മാസം വെച്ചിട്ട് ബ്രേക്ക് ആവും. അപ്പം അതുകൊണ്ട് ക്ലാസ്സിൽ കുറച്ച് ഡിസ് പോവൽ കുറവാണ്. ഓരോ മത്സരം വരുമ്പോൾ പോകുന്നതുകൊണ്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റല് കുറവാണ്. എന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് പോകുന്നു.
സേതുലക്ഷ്മിയെ ഇൻസ്പയർ ചെയ്ത, മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ആരാണ്? ആരാണ് കൂടുതൽ സേതുലക്ഷ്മിയുടെ ഒരു മെൻറ്റർ എന്നുള്ള അല്ലെങ്കിൽ ഗുരുസ്ഥാനീയനായി കാണുന്നത് സേതുലക്ഷ്മി ആരെയാണ്?
അങ്ങനെ എനിക്ക് ഇൻസ്പയർ ആവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസ് പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞിട്ടല്ല സൈക്ലിങ്ങിലേക്ക് വന്നത്. അങ്ങനെ പ്രത്യേകിച്ച് റോൾ മോഡൽ അങ്ങനെ പ്രത്യേകിച്ച് ആരും ഇല്ല. പക്ഷെ വന്നതിന് ശേഷം എനിക്കിപ്പം ഒരുപാട് ആൾക്കാരെ നല്ല സപ്പോർട്ടായിട്ടും പിന്നെ എന്താണ് ശ്രീനാഥ് എന്ന് പറഞ്ഞൊരു cyclist ഉണ്ട്.
ശ്രീനന്ദ.
ആ ഒരു ഈവൻ്റാണ് മെയിനായിട്ട് ചെയ്യണേ. പിന്നെ അല്ലാതെ ക്ലബിലൊക്കെ കുറച്ച് പേരുണ്ട്. എനിക്ക് ഫസ്റ്റ് റോഡ് cycle ചവിട്ടാൻ തരുന്നത് അനു അനുമോൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനാണ് കോട്ടയത്തുള്ള. ചേട്ടനൊക്കെ അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ചേട്ടൻ്റെയൊക്കെ cycle വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് തിരുവനന്തപുരം വരെ പോണേ. എൻ്റെ ഫസ്റ്റ് ലോ ലോങ് റൈഡ് ഒരു സ്കേറ്റിങ്ങിൻ്റെ ഒരു മത്സരത്തിന് പോയതാണ്. അത് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ അങ്ങനെ കുറച്ച് പേരെയൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്.
ഇപ്പോൾ എങ്ങനെ സൈക്കിളിൻ്റെ ഏത് മോട്ടറാണ് ഉപയോഗിക്കുന്നത്? ഏത് അതിൻ്റെ എത്ര എന്ത് വിലയും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ യൂസ് ചെയ്യണത് റോഡ് സൈക്കിളാണ്. ബി പോസിറ്റീവ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ cycle ഒരു ബേസിക് മോഡലാണ്, നല്ല സൈക്കിളാണ്. പക്ഷെ എനിക്കിപ്പം ഇപ്പം ചെയ്യുന്നതനുസരിച്ച് കുറച്ചുകൂടി നല്ല cycle കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇപ്പം ഞാൻ ഈ ഏജ് ഗ്രൂപ്പ് മാറി, ഇത്ര നാൾ സിക്സ്റ്റീൻ ആയിരുന്നു, ഇപ്പം ഞാനിപ്പോൾ അണ്ടർ എയ്റ്റീൻ ആയിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് സൈക്കിളിൻ്റെ ഡിഫറൻസും എല്ലാം ഉണ്ട്. ഇവർ നല്ല സൈക്കിളാണ്, ഇവർ നല്ല സപ്പോർട്ടാണ് ഈ കമ്പനിക്കാർ. പക്ഷെ കുറച്ചുകൂടി നല്ല cycle എനിക്ക് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇതെനിക്കൊരു ഹരിയാനയിൽ വെച്ചിട്ട് നടന്ന ഈവൻറ്റിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ട് അവർ തന്നതാണ്. എന്നിട്ട് അത് തിരിച്ചു കൊടുക്കാൻ പോയ സമയത്ത് പറഞ്ഞു ഇപ്പം ഇത് വെച്ച് പ്രാക്ടീസ് ചെയ്തോളൂ, പിന്നെ ഇപ്പം വേണ്ട അങ്ങനെ പറഞ്ഞ് പിന്നെ അത് അങ്ങനെ തന്നെ തന്നതാണ്. അല്ലാണ്ട് എനിക്കിപ്പം സ്വന്തമായിട്ട് റോഡ് cycle എന്ന് പറഞ്ഞാൽ കോട്ടയം സൈക്ലിംഗ് ക്ലബ്ബ് ഞാൻ ഒരു ഓൾ കേരള ചെയ്ത സമയത്ത് കോവിഡ് ടൈമിൽ ഞാൻ ചെയ്തത്. ആ ടൈമിൽ അവർ ഒരു ഗിഫ്റ്റ് ചെയ്തായിരുന്നു cycle. അത് കഴിഞ്ഞിട്ട് വന്നാണ് ഈ ബി പോസിറ്റീവ് എന്ന് പറഞ്ഞ cycle. ആ സൈക്കിളിന് രണ്ട് ലക്ഷം ഒന്നര രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വിലയുണ്ട്.
തികച്ചും
ആ അല്ല, ഇതെനിക്ക് അവർ സ്പോൺസർ പോലെ ചെയ്തു തന്നതാണ്. പിന്നെ ഞാൻ സൈക്ലിങ്ങിൽ മൂന്ന് ഇവൻ്റാണ് ഉള്ളത്, road, M T B, track. എനിക്കിപ്പോൾ ഇതിൽ ട്രാക്ക് സൈക്കിളും ഇല്ല, എം ടി ബി ഇല്ല, റോഡും ഇപ്പം എനിക്ക് കുറച്ചുകൂടി ബെറ്റർ cycle കിട്ടിയ അത്രയും നല്ലത്. ട്രാക്ക് ചെയ്യുമ്പോൾ കാരണം എന്ന് വെച്ചാൽ ട്രാക്ക് ആകെ കൂടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ. അപ്പം അവിടെ ആണെങ്കിൽ നമുക്ക് അവിടെ പോയി ചെയ്യണമെങ്കിലും സൈക്കിളില്ല, എപ്പോഴും നമുക്ക് പെർമിഷൻ കിട്ടില്ല അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. കോമ്പറ്റീഷനുള്ള ടൈമിൽ മാത്രമേ കിട്ടുള്ളൂ. ഞാൻ ആർ ബി സെഡ് എന്ന് പറഞ്ഞൊരു ടീമിൻ്റെ cycle ചോദിച്ചിട്ട് അവരുടെ നിന്ന് എടുത്തിട്ടാണ് ട്രാക്ക് cycle എടുത്തിട്ട് പോണേ. അതും ഒരു ബേസിക് മോഡലാണ്. പക്ഷെ എന്നാലും എനിക്കിപ്പം മെയിനായിട്ട് ഞാൻ നോക്കണ ഈവൻറ്റ് റോഡിൻ്റെ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് റോഡ് cycle കിട്ടിയാൽ അത്രയും നല്ലത്.
ആ സൈക്കിളിന് എന്ത് വില വരും ആ മോഡൽ?
ഇപ്പം ഞാൻ യൂസ് ചെയ്യണത് ഒന്നര രണ്ട് ലക്ഷം രൂപയാണ്. അപ്പം അതിൽ കൂടിയതുണ്ട് നാല് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ, അതിന് മുകളിലേക്ക് പോണതൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ചുകൂടി നല്ല സൈക്കിളുകളായിരിക്കും. ഇത് ജസ്റ്റ് ഒരു ബേസിക് മോഡൽ പോലെയാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെ കാർബൺ വീൽസ് വരുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് വരും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ.
നമ്മുടെ രീതിയിലുള്ള സ്പോർട്സ് രീതികളൊക്കെ എങ്ങനെയാണ്, എങ്ങ എന്താണ് അതിൽ കാണുന്ന അപാ അപാകതകൾ? എന്താണ് സേതുലക്ഷ്മിയുടെ ഒരു നിർദ്ദേശം വയ്ക്കാനുള്ളത്? ഒരു ഒരു ഇങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി
നിർദ്ദേശം സത്യം പറഞ്ഞാൽ കേരളത്തിലെ സ്പോർട്സിന് പൊതുവെ നോക്കുമ്പോൾ സപ്പോർട്ട് കുറവാണ്. തീരെ ഇല്ലാന്നല്ല, എന്നാലും ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ട്. എന്നാലും പൊതുവെ നോക്കുമ്പോൾ സപ്പോർട്ട് ഭയങ്കര കുറവാണ്. പിന്നെ കുറേയൊക്കെ ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും നടക്കണ ഇവിടെ നടക്കുന്നുണ്ടാവും.
എന്ത് തരം സപ്പോർട്ടാണ് സേതുലക്ഷ്മി പ്രതീക്ഷിക്കുന്നത്?
എനിക്കിപ്പം എനിക്ക് വേണ്ടത് ഇപ്പം സത്യം പറഞ്ഞാൽ നല്ലൊരു സൈക്കിളാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പെർഫോമൻസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ട് ഇപ്പോൾ വേണ്ടത്. കാരണം ഇപ്പം ഇരിക്കണ സൈക്കിളിനേക്കാളും കുറച്ചുകൂടി നല്ല cycle കിട്ടുകയാണെങ്കിൽ അത്രയും കുറച്ചുകൂടി പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എൻ്റെ ഇപ്പം നോർമൽ അലോയ് വീലാണ് കിടക്കണത്, എനിക്കൊരു കാർബൺ വീലോ അതിൻ്റെ കൂടെ സെറ്റ് ആവുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അങ്ങനെ സൈക്കിളിൽ വരുമ്പോൾ തന്നെ കുറേയൊക്കെ ഡിഫറൻസ് വരും. പിന്നെ ടി ടി ബൈക്ക് എന്ന് പറഞ്ഞാൽ ടൈം ട്രയൽ എന്ന് പറഞ്ഞ ഈവൻറ്റ് ചെയ്യാൻ വേണ്ടി ടി ടി ബൈക്ക് യൂസ് ചെയ്യും, അതും നല്ലതാണ്. എനിക്കിപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഒരു റോഡ് cycle, അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ
സ്ത്രീകളുടെ ഒരു പരിമിതി ഉണ്ടാവല്ലോ.
ആ അങ്ങനെ എല്ലാ മത്സരത്തിലും ബോയ്സ് ഗേൾസ് ഡിഫ് രണ്ടും രണ്ട് ഇവൻ്റായിട്ട് നടത്തുക. വേറെ അങ്ങനെ പറയാവുന്ന രീതിയിലൊന്നുമില്ല. സി ഞാനിപ്പം അണ്ടർ എയ്റ്റീൻ ആണ്. പിന്നെ ഈവൻസ് കോമ ഡിസ്റ്റൻസ് വരുമ്പോൾ ചിലപ്പോൾ ബോയ്സിനേക്കാളും കുറച്ച് കുറവായിരിക്കും ഞങ്ങൾക്ക്. ബോയ്സിന് ഞങ്ങളെക്കാളും കുറച്ച് കൂടുതലായിരിക്കും. അല്ലാതെ വേറെ ഇതൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
എന്താണ് സേതുലക്ഷ്മിയുടെ അടുത്ത സ്വപ്നങ്ങൾ, അടുത്ത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്യം എനിക്കൊരു നല്ലൊരു cyclist ആവണം.
ഏഷ്യനിലൊക്കെ മെഡൽ വന്നെന്നും olympics ഇൽ പോകണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ. പിന്നെ ഡ്രീം റൈഡായിട്ട് ലഡാക്കിൽ സൈക്കിളും കൊണ്ട് പോകണം.
ലഡാക്കിലേക്ക് പോകണം.
എന്തൊക്കെ പ്രതിസന്ധികളായിരിക്കും ലഡാക്കിലേക്ക് പോകാൻ അങ്ങനെ ഒരു സ്വപ്നം കാണുന്ന ഒരു പെൺകുട്ടിക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ?
എല്ലാത്തിനും പൈസ ഒരു വലിയ പ്രശ്നമാണ്.
അവരെ സ്പോൺസർമാരെയാണ് വേണ്ടത് അല്ലേ?
ആ
എത്ര ലക്ഷമാണ് വേണ്ടത്?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല.
ലഡാക്കിലേക്ക് പോകുമ്പോഴുള്ള എന്തൊക്കെയായിരുന്നു സാമ്പത്തിക ചെലവുകൾ വരുന്നത് ഏകദേശം?
ആദ്യം ഈ സൈക്കിളിലും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ തന്നെ നല്ല എക്സ്പെൻസ് ആയിരിക്കും. പിന്നെ പോകുന്ന രീതിയിലുള്ള ചിലവും കാര്യങ്ങളും.
ആരൊക്കെയാണ് സേതുലക്ഷ്മിയെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ സേതുലക്ഷ്മിക്ക് വേണ്ടി നിർദ്ദേശങ്ങൾ ചെയ്ത ഏതെങ്കിലും പൊതുപ്രവർത്തകരോ രാഷ്ട്രീയ നേതൃത്വമോ പഞ്ചായത്ത് തലത്തിൽ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും സേതുലക്ഷ്മിയെ പ്രോത്സാഹിപ്പിച്ചതായിട്ട് ആരെയാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
സി പി I പറഞ്ഞിട്ടൊരു പാർട്ടിയില്ലേ, C P I C ആ പാ അവരെന്താ പറയണ, C P I, ആ പാർട്ടിക്കാരിൽ ജോസഫ് ചേട്ടനും ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
സി പി I. ആ ഓ oh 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 C P I. ആ
യദു എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ചേട്ടനായാണ് അവരെയൊക്കെ പരിചയപ്പെടുന്നതും. അപ്പം അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
സൈക്കിൾ മേഖലയിൽ പ്രൊഫഷണൽ സാധ്യതകൾ എന്തൊക്കെയാണ്?
കോച്ചാവാം.
കൊച്ചാവല്ലേ?
ആ, എനിക്ക് മെയിനായിട്ട് ഇങ്ങനെ കോച്ചിങ് ആ ഒരു മൈൻഡിലാണ് എനിക്ക് താല്പര്യം. കോച്ചിങ് എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് എനിക്കും ഇൻട്രസ്റ്റ് കൂടുതൽ. ഒക്കെയാണ്.
നിലവിൽ കോച്ചിങ് സെൻ്ററുകൾ ഇവിടെ അടുത്തുണ്ടോ?
കേരളത്തിൽ അങ്ങനെ കോച്ചിങ് സെൻറ്റേഴ്സ് എന്ന് പറയാനായിട്ട് തിരുവനന്തപുരത്ത് കൗൺസിലിൻ്റെയും പിന്നെ സായിയുടെയും ഇത് മാത്രമേ ഉള്ളൂ സൈക്ലിങ്ങിൽ ഇതുള്ളത്. അല്ലാതെ കേരളത്തിൽ അധികം വേറെ എവിടെയും അങ്ങനെ ഇല്ല. പിന്നെ പ്രൈവറ്റായിട്ട് ഓരോ കോച്ചസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അല്ലാതെ കോച്ചിങ് സെൻറ്റേഴ്സ് പോലെ അങ്ങനെ വലുതായിട്ട് എവിടെയില്ല, കേരളത്തിൽ എവിടെയില്ല, തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ.
സ്പോർട്സ് സ്കൂളിൽ ചേരാനുള്ള ശ്രമം നടത്തിയില്ല?
ഞാൻ സായിലായിരുന്നു.
ഓ, സായിൽ. ഓ ശരി.
ആ, പിന്നെ അവിടുന്ന് വന്നു.
വീണ്ടും സായിൽ പഠനം തുടരാൻ?
ഇല്ല ഇല്ല,
ഏ ഓ സാറിന് അതല്ല സാധ്യത. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
അവിടെ കുറച്ച് പ്രശ്നങ്ങൾ വീഡ് ഔട്ടാക്കിയ അതിൻ്റെ റീസണൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് ഇനി എനിക്ക് അങ്ങോട്ട് പോകണമെന്നും വലിയ താല്പര്യമൊന്നുമില്ല.
അത് ശരി. sayi ആ ഒരു സ്പോർട്സിനെ സ്നേഹിക്കുന്ന ആൾക്ക് sayi താല്പര്യമില്ലാന്ന് പറയുമ്പോൾ അത്
അല്ല, അവിടെ രണ്ട് വർഷം നിന്നതാണ്. ഒരു ഒരു കാരണമില്ലാതെ ഒരു പറഞ്ഞിട്ടുണ്ടായില്ല, പ്രത്യേകിച്ച് റീസണൊന്നും അന്ന് അന്ന് എന്നോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ ആ സമയത്ത് പെർഫോമൻസ് ഡൗൺ ആയിട്ടാണ് വന്നതെന്നൊന്നും പറയാനും പറ്റില്ല. കാരണം എന്താണ്, ഞാൻ ആ ലാസ്റ്റ് ടൈമിനും പോണേക്ക് മുമ്പ് വരെ പോയ ഈവനിൽ എനിക്ക് ഫസ്റ്റ് ആയിരുന്നു. ഹൈദരാബാദിൽ വെച്ച് നടന്ന വുമൻസ് ലീഗിൽ സൗത്ത് വുമൺസ് ലീഗ് എന്ന് പറഞ്ഞിട്ടൊരു ഇവൻറ്റ് നടന്നിട്ട് ഹൈദരാബാദിൽ നടന്നു. അവിടെ എനിക്ക് ഫസ്റ്റ് ആയിരുന്നു. അതിന് മുമ്പ് നടന്ന ഇവൻറ്റുകളിലൊക്കെ മെഡലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ എനിക്ക് തോന്നാനുള്ള,
പിന്നെ എന്താണ് അവർ കാരണം പറഞ്ഞത് സായിയുടെ?
അല്ല പ്രത്യേകിച്ച് ഒരു റീസണൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീഡ് ഔട്ട് ആക്കിയെന്ന് പറഞ്ഞു.
ടീച്ചറും പറയാണ്ട് അവർ
ഓക്കെ ആക്കി, ശരി, അത്രേ ഉള്ളൂ.
weed out means
ഔട്ടാക്കുക അത്രേ ഉള്ളൂ.
okay okay. അപ്പോൾ എത്ര എത്ര അഡ്മിഷൻ ഉണ്ട് അവിടെ?
സാധാരണ വീഡ് ഔട്ട് അത് അവർ തന്നെ സെലക്ട് ചെയ്യണതാ. അത്യാവശ്യം പിള്ളേരുണ്ടായിരുന്നു.
ഒരു കാരണവുമില്ല പറഞ്ഞിട്ടില്ല.
ഇതുവരെ എന്നോട് റീസൺ പറഞ്ഞിട്ടില്ല.
അത് വലിയൊരു അവരുടെ ഭാഗത്തുനിന്ന് വലിയൊരു കുറ്റമല്ലോ ഇങ്ങനൊരു സ്പോർട്സിനെ സ്നേഹിക്കുന്ന ഒരാളെ പുറമാക്കി എന്ന് പറയുമ്പോൾ.
പിന്നെ എനിക്ക് അങ്ങോട്ട് പിന്നെ പോകണമെന്നോ അല്ലെങ്കിൽ അതിനു വേണ്ടി ട്രൈ ചെയ്യണമെന്നോ പിന്നെ അവിടേക്ക് കയറണം എന്നുള്ള മൈൻഡിൽ എനിക്ക് തോന്നിയില്ല.
സായിയുടെ സെൻറ്റർ അത് എവിടെയാണ്?
ഇവിടുത്തെ തിരുവനന്തപുരം
തിരുവനന്തപുരം. അവിടെ എത്ര നാളവിടെ പഠിച്ചു? ഹോസ്റ്റലിൽ നിന്ന് രണ്ട് വർഷം.
രണ്ട് വർഷം.
ഈ സ്പോർട്സിനെ സ്നേഹിക്കുന്ന കുട്ടികൾക്ക് sayi പോലെയുള്ള കായിക പഠന കേന്ദ്രങ്ങൾ വളരെ ഉപകാരപ്രദമാണ്. അല്ലെങ്കിൽ സേതുലക്ഷ്മിയുടെ സായിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാമോ?
സായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് എല്ലാവർക്കും കുറച്ച് ടീമായിട്ട് തിരിച്ചിട്ടുണ്ടായി. ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ചെല്ലുന്ന സമയത്ത് രണ്ട് മാസം നമുക്ക് ജസ്റ്റ് അത്ലറ്റിക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ സൈക്ലിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഈ പതുക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ടീമായിട്ട് തിരിച്ചിരുന്നു. പിന്നെ കേരള ഒരു ടീം, പിന്നെ അതൊക്കെ കഴിഞ്ഞ് കേരള, മഹാരാഷ്ട്ര, തമിഴ്നാട് അങ്ങനെ പല ടീമായിട്ട് തിരിച്ച്. അത് കഴിഞ്ഞ് പിന്നെയും ബോയ്സ് വേറൊരു ടീമായി, ഗേൾസ് വേറൊരു ടീമായി, തമിഴ്നാട്ടിലെ ബോയ്സും ഗേൾസും മിക്സ് ആയിട്ടൊരു ടീമായി. അപ്പം ഈ ഗേൾസിൻ ഗേൾസിൻ്റെ ടീം എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, അതിലകത്തൊരു രണ്ട് മൂന്ന് ബോയ്സ് ഉണ്ടായിരുന്നു. തമിഴ്നാടും കേരളയിലും രണ്ട് മൂന്ന് പേര് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നിന്ന ടീമിൽ ഞാൻ ബോയ്സിൻ്റെ കൂടെ ആയിരുന്നു. എൻ്റെ കൂടെ പിന്നെ വേറൊരു ചേച്ചിയും കൂടെ ഉണ്ടായി. ഞങ്ങൾ രണ്ടുപേരും പിന്നെ ബാക്കി കുറച്ച് ബോയ്സും ആയിരുന്നു. കോച്ചേഴ്സ് അനൂപ് സാറും റിജോ സാറും രാധേശ്യാം സാറും ആയിരുന്നു. രാധേശ്യാം സാറ് രാജസ്ഥാനിൽ നിന്നാണ്, അനൂപ് സാറ് തിരുവനന്തപുരം തന്നെ, റിജോ സാറ് നാട്ടിൽ തന്നെയാണ്, ആള് മഹാരാഷ്ട്ര സൈഡിൽ നിന്നായിരുന്നു. അപ്പോൾ അനു അനൂപ് സാറ് പോയതിന് ശേഷം പിന്നെ ഈ ഇവരൊക്കെയായിരുന്നു എൻ്റെ കോച്ചേഴ്സ്. റിജോ സാറിൻ്റെ അടുത്തുനിന്നും അനൂപ് സാറിൻ്റെ അടുത്തുനിന്നും നല്ല സപ്പോർട്ടായിരുന്നു, രാധേശ്യാം സാറിൻ്റെ അടുത്തുനിന്നും ആയിട്ട് തന്നെ ചെയ്യിപ്പിച്ചായിരുന്നു. പിന്നെ അവിടെ മലയാളി കോച്ചേഴ്സ് എന്ന് പറയാനായിട്ട് മൂന്ന് പേരകത്തുണ്ടായിരുന്നത്.
ഒരു ദിവസം സേതുലക്ഷ്മി എങ്ങനെയാണ് ഇതിനു വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്നത്? ഒരു ദിനചര്യകൾ എങ്ങനെയായിരിക്കും?
രാവിലെ ഇപ്പം നാല് മണി നാലര ആകുമ്പോൾ എണീക്കും, അഞ്ച് മണിയാകുമ്പോൾ പോവും, ഏഴ് മണി ഏഴര.
എവിടെ ഇന്ന് എവിടേക്കാണ് പോയത്?
ഇന്ന് രാവിലെ എയർപോർട്ട് റോഡ് ജസ്റ്റ് ഒന്ന് റൗണ്ട്.
ആരെ കൂടി പോയി?
ഞാൻ ഇന്ന് അച്ഛൻ വന്നില്ല, ഇന്ന് ഞാൻ മാത്രമേ പോയുള്ളൂ.
എന്തിനാണ് ഇവിടെ ലോക്കൽ കുറേ ആളുകളുണ്ടല്ലോ ഇവിടെ cycle ക്ലബ്ബുകൾ, അവർ അവരുമായിട്ട് എന്താണ് ഒരു ബന്ധമില്ലാത്തത്? അവരായിട്ട് ബന്ധപ്പെടാറില്ലേ?
ആ ഞാൻ ഓൾറെഡി ഒരു ക്ലബിലുണ്ട്, കോട്ടയം ക്ലബിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ കൂടുതലും ആൾക്കാർ ലോങ് പോകുന്നുണ്ട്. ഇവിടെ ഞാൻ പിന്നെ അങ്ങനെ അധികം ആരെയും അധികം അടുത്ത് കണ്ടിട്ടില്ല. എല്ലാവരും പെരുമ്പാവൂർ സൈഡും ആലുവ, എറണാകുളം.
നീലീശ്വരത്തുനിന്ന് പോകുന്ന ക്ലബ്ബൊക്കെ ആയിട്ട് ബന്ധപ്പെടാത്തത് എന്ത് കാരണം?
ഇവിടെ എനിക്കറിയില്ല.
ഇവിടെ നിന്നെല്ലാം എല്ലാ ദിവസവും പോകുന്നുണ്ടല്ലോ, അതിരപ്പള്ളി മൂന്നാറൊക്കെ പോകുന്നുണ്ട്.
അങ്ങനെ എനിക്കറിയില്ല. ഞാൻ ഏതൊക്കെ ഇവൻറ്റ്സിനൊക്കെ പോയപ്പോൾ ഇവിടെ ഉള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരും കൂടുതലും ഞാൻ എൻ്റെ ഇതിൽ പെരുമ്പാവൂർ സൈഡിൽ നിന്നൊക്കെ കൂടുതൽ കണ്ടേക്കണേ. കാലടിയിൽ നിന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് എനിക്കധികം ആരെയും അറിയില്ല.
ഇവിടുന്ന് cycle ഭയങ്കര പാഷനോട് നടക്കുന്ന കുറേ ആളുകളുണ്ട്.
ഇല്ല, എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കണ അച്ഛനാണ്, കാരണം വല്യച്ഛൻ. പിന്നെ അമ്മയും നല്ല സപ്പോർട്ടാണ്.
എന്തൊക്കെയാണ് സേതുലക്ഷ്മിയുടെ ദിനചര്യകൾ?
നാല് മണി നാലരയ്ക്കുള്ളിൽ എണീക്കും. എണീക്കുന്ന ടൈം അനുസരിച്ച് അഞ്ച് മണി അഞ്ചര ആ ടൈമിനുള്ളിൽ പ്രാക്ടീസിന് പോവും. എന്നിട്ടൊരു ഏഴ് മണി ആ cycle എടുത്തിട്ട് പോവും.
പ്രാക്ടീസ് മീൻസ് cycle എടുത്തിട്ട് പോകും, എയർപോർട്ട് എയർപോർട്ടിൻ്റെ പരിസരത്തേക്ക് പോയിട്ട്.
എയർപോർട്ട് റോഡ് അതല്ലെങ്കിൽ ആലുവ ആ സൈഡിലേക്ക് പോവും. ഒരു ഏഴ് മണി എല്ലാം കുറച്ച് റൗണ്ട് ചെയ്ത് ചില ദിവസം അറുപത് ഓട്ടും, ചില ദിവസം അമ്പത്, അപ്പം റൗണ്ട് ചെയ്ത് ചെയ്യണ പോലെ ഇരിക്കും. എയർപോർട്ട് മാത്രം വെറുതെ കവർ ചെയ്ത് വരാണെങ്കിൽ ഒരു മുപ്പത്തി മൂന്ന് കിലോമീറ്റർ.
എത്ര സമയം കൊണ്ടാണ് പോയി വരുന്നത്?
അതിപ്പം
നാലരയ്ക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ?
മൊത്തം കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഏഴ് മണി. അതിപ്പോൾ ഒരു ദിവസം ചവിട്ടുന്നത് പോലെ ഇരിക്കും. ചില ദിവസം സ്പീഡായിരിക്കും, ചില ദിവസം ജസ്റ്റ് ഒന്ന് പെഡൽ ചെയ്യാന്നുള്ള രീതിയിലായിരിക്കും, വെറുതെ ഒന്ന് റോൾ ചെയ്യാന്നുള്ള രീതിയിലായിരിക്കും.
എന്തുകൊണ്ടാണ് എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് പോകാൻ താല്പര്യം? ഇവിടെ എന്തുകൊണ്ടാണ്?
അവിടെ നല്ല റോഡാണ് കുറച്ചും കൂടി. ആ റോഡിൽ ചെയ്യാൻ നല്ല രീതി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ആ ടൈമിൽ തിരക്കും അധികം മെയിൻ റോഡിൽ അധികം ഉണ്ടാവില്ല. നല്ല റോഡാണ്, പ്രാക്ടീസ് നന്നായിട്ട് ചെയ്യാം.
ഇതിൻ്റെ ഭാഗമായിട്ടുള്ള എക്സസൈസ് എന്തൊക്കെയാണ്? ഡയറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഡയറ്റൊന്നും ഞാൻ എടുക്കുന്നില്ല.
എടുക്കാറില്ല.
ഇല്ല.
രാവിലെ എക്സസൈസ് എന്തൊക്കെയാണ് എക്സസൈസ് ചെയ്യുന്നത് കൂടുതലും?
സ്ട്രെച്ചിങ് ചെയ്യും, കൂൾ ഡൗൺ.
സ്ട്രെച്ചിങ്.
ഞാൻ സ്വിമ്മിങ് ചെയ്യാറുണ്ട്, ഇടയ്ക്ക് റണ്ണിങ്ങിന് പോവും.
റണ്ണിങ് ആരാ എവിടേക്ക് എവിടെ പോകും?
അല്ല, ഞാൻ ജസ്റ്റ് ഒരു ഫൈവ് കിലോമീറ്റേഴ്സോ അങ്ങനെയൊക്കെ. പിന്നെ ഇടയ്ക്ക് മാരത്തോൺ ഓടാറുണ്ട്, കിലോമീറ്ററും പിന്നെ ട്വൻറ്റി വൺ കിലോമീറ്ററും ചെയ്തിട്ടുണ്ട്.
അതെവിടെയായിരുന്നു?
ട്വൻറ്റി വൺ രണ്ടെണ്ണം എന്തോ ചെയ്തെന്ന് തോന്നുന്നു. ആ അങ്കമാലിൽ വെച്ചൊരെണ്ണം നടന്നതും അതിരപ്പള്ളി വെച്ചൊരെണ്ണം നടന്നായിരുന്നു. അതിരപ്പള്ളിയിൽ നടന്നതിലും തേർഡോ സെക്കൻഡ് എന്തോ ഉണ്ടായിരുന്നു. ഇനി ഈ അങ്കമാലിലും സെക്കൻഡ്, അതിലേതോ ഒരെണ്ണം സെക്കൻഡും തേർഡായിട്ടും വന്നതാ.
വിന്നർ ആരായിരുന്നു? വിന്നർ ഓർക്കുന്നുണ്ടോ?
എനിക്കറിയില്ല, ഏതോ ചേച്ചിമാരായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് അതിനെ അധികം അറിയുന്നില്ല.
അത് ശരി.
സേതുലക്ഷ്മിയുടെ ഈ സൈക്ലിംഗ് സ്വപ്നങ്ങളുമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന സുഹൃത്തുക്കൾ ആരൊക്കെയാണ്?
ഇവിടെയോ? ഇവിടെ എനിക്കങ്ങനെ കസിൻസ് കസിൻസ് ഉണ്ട്, നീരജ, ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്. പിന്നെ സ്കൂളിൽ ഞങ്ങൾ നാല് പേര് നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. ഞാനും നീരജ്, അല്ലല്ല സ്പോർട്സിലല്ല, അല്ലാണ്ട് ഇവിടെ വന്നിട്ട് കമ്പനിയായി.
അവരൊക്കെ സൈക്കിളായിട്ട് ബന്ധമുണ്ടോ? സൈക്കിളായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്ത്രീ ഒരു സ്ത്രീ കൂടെ നിൽക്കുന്ന ആരാ സപ്പോർട്ടായിട്ട്?
സൈക്ലിങ്ങിൽ എനിക്ക് ഇവിടെയോ അങ്ങനെ എനിക്ക് എടുത്ത് പറയാനില്ല.
അമ്മയല്ലാണ്ട്. അമ്മയ്ക്ക് സ്പോർട്സായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഇല്ല, വീട്ടുകാർക്ക് അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല.
അച്ഛനും സ്പോർട്സായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു അല്ലേ?
ആ അച്ഛൻ നല്ല സപ്പോർട്ടായിട്ട് ഇങ്ങനെ കൂടെ നിൽക്കണം, അച്ഛനും അമ്മയും എല്ലാവരും. അല്ലാണ്ട് സ്പോർട്സിലങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ ഗേൾസിൽ ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്ക് ആരും അങ്ങനെ പറയാനില്ല.
എന്തായിരുന്നു മകളെക്കുറിച്ചുള്ള അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നങ്ങൾ?
അച്ഛനും നല്ലൊരു സൈക്ലിസ്റ്റായി കാണണം എന്ന് തന്നെയാണ്.
വളരെ നന്ദിയുണ്ട്. വലിയ cycle താരമായിട്ട് മാറട്ടെ Sethulakshmi.
Thank you.
Okay, ശരി, okay, thank you.
ശരി.